പ്രശസ്ത റാപ്പർ യോയോ ഹണി സിംഗിന്റെ പുതിയ ഗാനമാണ് മാനിയാക്. ഗാനത്തിൽ അശ്ലീലത ആരോപിച്ച് നടി neetu chandra ഹൈക്കോടതിയിൽ പൊതുതാൽപര്യ ഹർജി നൽകി. ഗരം മസാല, ട്രാഫിക് തുടങ്ങിയ ഹിന്ദി ചിത്രങ്ങളിലെ വേഷങ്ങളിലൂടെ പ്രശസ്തയാണ് നീതു. പരസ്യമായി ലൈംഗികത ചിത്രീകരിക്കുന്ന ഗാനമാണ് മാനിയാക് എന്നാണ് താരം പറയുന്നത്. സ്ത്രീകളെ വെറും ലൈംഗിക വസ്തുക്കളായി കാണിക്കുന്നുവെന്നാരോപിച്ചാണ് പൊതുതാൽപര്യ ഹർജി നൽകിയത്. ഗാനം ഭോജ്പുരി ഭാഷയിൽ അശ്ലീലത ഉപയോഗിക്കുന്നുവെന്നും സ്ത്രീ ശാക്തീകരണത്തെ പിന്നോട്ടടിക്കുന്ന തരത്തിലാണ് ഗാനം തയ്യാറാക്കിയതെന്നും താരം ആരോപിച്ചു. ഗാനത്തിന്റെ വരികൾ മാറ്റാൻ കേസിലെ കക്ഷികളോട് കോടതി നിർദ്ദേശിക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. honey singh, ഗാനരചയിതാവ് ലിയോ ഗ്രേവാൾ, ഗായികമാരായ രാഗിണി വിശ്വകർമ്മ, അർജുൻ അജനാബി എന്നിവർ ഉൾപ്പെടെ ഗാനത്തിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഹർജിയിൽ കക്ഷി ചേർത്തിട്ടുണ്ട്. ഹിന്ദിയിലും തെന്നിന്ത്യയിലും സജീവമായിരുന്ന താരമാണ് neetu chandra. ഇപ്പോൾ നിരൂപക പ്രശംസ നേടിയ രണ്ട് ഭോജ്പുരി, മൈഥിലി ചിത്രങ്ങളുടെ നിർമ്മാതാവ് കൂടിയാണ്. പൊതുതാൽപര്യ ഹർജി ഉടൻ പരിഗണിക്കും. സ്വന്തം ഗാനങ്ങളിലെ വരികളുമായി ബന്ധപ്പെട്ട് honey singh നേരത്തെ വിവാദങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. yo yo honey singh വലിയ ആരാധകരുള്ള ഹിന്ദി റാപ്പറാണ്. ആംഗ്രേജി ബീറ്റ്, ബ്രൗൺ രംഗ്, കലാസ്റ്റാർ തുടങ്ങി നിരവധി ഹിറ്റുകൾ റാപ്പർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഗാനത്തിന്റെ വരികളിലൂടെയാണ് വലിയ വിമർശനം നേരിടേണ്ടി വന്നത്. ഇദ്ദേഹത്തിന്റെ ഗാനങ്ങൾ സ്ത്രീവിരുദ്ധവും ആക്ഷേപകരവുമാണെന്ന വിമർശനം നിലനിൽക്കുന്നു. താൻ സ്ത്രീകളെ ബഹുമാനിക്കുന്നയാളും അവരെ ഒരു വസ്തുവായി കാണുന്നില്ലെന്നും ഗായകൻ ആരോപണങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ട്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.